എം.ബി.ബി.എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ നൈതല്ലൂരിലെ ഡോക്ടർ എൻ.പി അമൽ അഷ്റഫിനെ അനുമോദിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നെയ്തല്ലൂരും 12-ാം വാർഡ് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയും സംയുക്തമായാണ് അനുമോദന സദസ്സ് നടത്തിയത്. സദസ്സ് കെപിസിസി അംഗം എ.എം. രോഹിത് ഉദ്ഘാടനം നിർവഹിച്ചു.
നെയ്തല്ലൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തെ സംബന്ധിച്ച് നമുക്കൊക്കെ അഭിമാനം നൽകുന്ന ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ സംബന്ധിക്കുന്നത്. കാരണം നമ്മുടെ കൂടെയുള്ള, നമ്മളൊക്കെ കണ്ട് പരിചയമുള്ളൊരു മുഖം ആരോഗ്യരംഗത്ത് ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു പരീക്ഷയിൽ പാസ്സായി നാടിൻ്റെ ആരോഗ്യ അതിനുമായി ബന്ധപ്പെട്ടുള്ള സേവന രംഗത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ വീട്ടിലുള്ള ഒരാൾക്ക് കിട്ടിയ ഒരു അംഗീകാരം പോലെയാണ് ഈ നമ്മുടെ ഈ മുൻനിർത്തിയിലെയും അതുപോലെ തന്നെ നെയ്തല്ലൂരിലെ എല്ലാവരും ഈ ഒരു പിന്നെ നമ്മുടെ അമലിൻ്റെ ഈ ഒരു നേട്ടത്തെ കാണുന്നത്. അപ്പോൾ നമ്മൾ നിരവധിയായ യോഗങ്ങളിലൊക്കെ പങ്കെടുത്തു. അവിടെയൊക്കെ വരുന്ന ആളുകളുടെ എണ്ണമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ വീട്ടിൽ കിട്ടിയ ഒരാൾക്കുള്ള അംഗീകാരമായിട്ടാണ് അമലിൻ്റെ ഈ ഒരു MBBSൻ്റെ വിജയത്തെ നമ്മളെല്ലാവരും നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു മേഖലയിൽ കൂടുതൽ സജീവമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഇപ്പോൾ MBBS മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഇതിൻ്റെ PGയുമായി ബന്ധപ്പെട്ട പഠനങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ വളരെ വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
റഫീഖ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മഹിളാ കോൺഗ്രസ് സെക്രട്ടറി റസീന റഫീഖ് സ്വാഗതം പറഞ്ഞു. DCC executive അംഗം പുന്നക്കൽ സുരേഷ്, മുൻ മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞുമോൻ ഹാജി, മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് കെ.വി. ഹഫ്സത്ത്, മണ്ഡലം കർഷക കോൺഗ്രസ് പ്രസിഡന്റ് അബു കാളമൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Page TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.